നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ Copa America കിരീട നേട്ടത്തോടു കൂടിയാണ് അർജന്റീൻ സൂപ്പർ താരമായിരുന്ന Angel Di Maria ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. അങ്ങനെയാണ് Argentina ദേശീയ ടീമിൽ നിന്നും അദ്ദേഹം പടിയിറങ്ങിയത്. അദ്ദേഹം അർഹിക്കുന്ന രൂപത്തിലുള്ള ഒരു വിടവാങ്ങൽ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അദ്ദേഹത്തിന് നൽകിയിരുന്നു. Argentina യുടെ ക്യാപ്റ്റനായ Lionel Messi യും ഇനി ദീർഘകാലമൊന്നും Argentina ദേശീയ ടീമിനോടൊപ്പം ഉണ്ടാവില്ല. അടുത്ത വേൾഡ് കപ്പിന് ശേഷം Messi യും പടിയിറങ്ങും എന്നാണ് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. സമീപകാലത്ത് പരിക്കുകൾ വല്ലാതെ Messi യെ ബുദ്ധിമുട്ടിക്കുന്നുമുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി Argentina യുടെ ടീമിൻ്റെ ആ ഒരു കുന്തമുനകളായി പ്രവർത്തിച്ച താരങ്ങളാണ് Lionel Messi യും Angel Di Maria യും. അവർ രണ്ടുപേരും പടിയിറങ്ങുമ്പോൾ എങ്ങനെയാണ് അതിനെ Argentina ദേശീയ ടീം പകരം വെക്കുക എന്ന ഒരു ചോദ്യം പരിശീലകനായ Scaloni യോട് ചോദിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇവർക്ക് രണ്ടു പേർക്കും പകരക്കാരില്ലെന്നും ഇവർ അതുല്യരായ താരങ്ങളാണ് എന്നുമാണ് ഇതിന് മറുപടിയായിക്കൊണ്ട് Scaloni പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പകരക്കാരില്ലാത്ത താരങ്ങളാണ് Messi യും Di Maria യും. ഒരിക്കലും നമുക്ക് അവരുടെ സ്ഥാനത്തേക്ക് അവരെപ്പോലെയുള്ള താരങ്ങളെ കൊണ്ടുവരാൻ കഴിയില്ല, അത് അസാധ്യമാണ്. അക്കാര്യത്തിൽ ഒരു സാധ്യതയും അവശേഷിക്കുന്നില്ല. അവർ രണ്ടുപേരും അതുല്യങ്ങളായ താരങ്ങളാണ്. അവർക്ക് രണ്ടുപേർക്കും പകരക്കാരെ കണ്ടുപിടിക്കുക എന്നുള്ളത് തന്നെ ഒരു മിസ്റ്റേക്കായിട്ടുള്ള പ്രവൃത്തിയായിരിക്കും. ഏറ്റവും മികച്ച താരങ്ങളെ അവരുടെ സ്ഥാനത്ത് നിയോഗിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇതാണ് Argentina യുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൽ Messi യും Di Maria യും ഇല്ലാതെയാണ് Argentina കളിച്ചിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ ചിലിക്കെതിരെ ഒരു ഗംഭീര വിജയം നേടാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ രണ്ടാമത്തെ മത്സരത്തിൽ കൊളംബിയയോട് Argentina പരാജയപ്പെടുകയായിരുന്നു. പരിക്ക് മൂലമായിരുന്നു Messi ക്ക് കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്ക് നഷ്ടമായിരുന്നത്. എന്നാൽ അടുത്ത Argentina യുടെ രണ്ട് മത്സരങ്ങളിലും Messi പരിക്ക് മാറി തിരിച്ചെത്തും എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.